പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
താനൂരിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസുകാരനെ യുവാവ് കടിച്ചു പരിക്കേൽപ്പിച്ചു. താനൂർ സ്റ്റേഷനിലെ ഡ്രൈവർ പ്രശോഭിനാണ് പരിക്കേറ്റത്. ഇയാളെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമിക്ക് മാനസിക വിഭ്രാന്തിയുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഒഴൂർ വെട്ടുകുളത്ത് വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസ് സംഘത്തിലെ ഡ്രൈവർ പ്രശോഭിനെയാണ് തൊട്ടിയിൽ അൻവർ ആക്രമിച്ചത്. വാഹന പരിശോധനയ്ക്കിടെ ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാവ് ഫൈൻ അടച്ച ശേഷം വാഹനത്തിനടുത്തേക്ക് വന്ന് ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ പോലീസുകാരനെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ശസ്ത്രക്രിയ നടത്തി. യുവാവിന് മാനസിക വിഭ്രാന്തിയുള്ളതായി പോലീസ് പറഞ്ഞു.